എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി കന്നി മാസം ഒന്നാം തീയതി ബുധനാഴ്ച ദിവസം പൂയ നക്ഷത്രവും ഏകാദശി തിഥിയും. നാളെ പുണർദ നക്ഷത്രം നാഴിക തീരെ കുറവായതിനാൽ നാളത്തെ ദിവസം നക്ഷത്രമായിട്ട് ആചരിക്കേണ്ടത് പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാരുടെ നാളത്തെ ദിവസത്തെ ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. പൂയ നക്ഷത്രം കർക്കിടകക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ദശാനാഥൻ ശനിയാണ്. അവരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള ചാരവശാലുള്ള ഗ്രഹസഞ്ചാരം ശനി അഷ്ടമത്തിൽ നിന്ന് മാറി ഒമ്പതിൽ സഞ്ചരിക്കുന്നത് ഗുണഫലത്തെ നൽകും. എങ്കിലും പതിനൊന്നാം ഭാവത്ത് നിന്ന് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പ്രധാനമായിട്ടും സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക. പാപം വ്യയം ച പതനം നിരേ വാമഭംഗമം സ്ഥാനഭ്രംശം ച വൈകല്യം എന്നാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാനോ നിൽക്കുന്ന സ്ഥാനത്തേക്ക് താഴത്തേക്ക് പോകാനോ ധനത്തിന് ചെലവ് കൂടി നിൽക്കുകയോ ധനപരമായിട്ട് നഷ്ടം വരികയോ സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ വന്നു ചേരുകയോ ചെയ്യും എന്ന് പറയുന്ന ഒരു സമയമാണ്. ആയതിനാൽ തന്നെ നാളത്തെ ദിവസം പ്രധാനമായിട്ടും സാമ്പത്തിക കാര്യങ്ങൾ പൂയ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പൊതുവെ വിദ്യാഭ്യാസ കാലഘട്ടം ഗുണപരമായിരിക്കും. പറയത്തക്കതായ ദോഷങ്ങളൊന്നും തന്നെ പറയാനില്ല. എന്നിരുന്നാലും ദശാനാഥൻ ശനിയാകിയാലും പിന്നീട് അങ്ങോട്ട് വരുന്ന പ്രധാന വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ ബുധൻ കയറി വരുന്നതിനാലും ശുഭാശുഭ ഫലങ്ങളായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മാറി മാറി അനുഭവത്തിൽ വരും. പൊതുവെ ദശാനാഥൻ്റെ ശനിയുടേതായ സ്വഭാവവിശേഷങ്ങളായ എല്ലാ കാര്യത്തിലും ആദ്യം മടി കാണിക്കുന്ന ഒരു സ്വഭാവവും പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവവും പൂയ നക്ഷത്രക്കാർക്ക് പറയാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആ സ്വഭാവം മാറ്റിവെക്കുന്നത് അവർക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. കുടുംബപരമായും ദാമ്പത്യപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചാൽ കുടുംബാന്തരീക്ഷം പൊതുവെ നാളത്തെ ദിവസം സമാധാന പരിപൂർണമായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ഒരുമിച്ച് കഴിയുന്നതിനും സ്നേഹത്തോടുകൂടി കഴിയുന്നതിനുമൊക്കെ നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. ധനപരമായ കാര്യത്തെ ചിന്തിച്ചാൽ പ്രധാനമായിട്ടും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തിക വിഷയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലൊക്കെ പലവിധത്തിലുള്ള പ്രശ്നങ്ങളിലും നാളത്തെ ദിവസം എത്തിച്ചേക്കാം. കടം മേടിച്ച പൈസകളൊക്കെ കൊടുക്കുന്നതിനും വാക്കുകൾ പാലിക്കുന്നതിനൊക്കെ നാളത്തെ ദിവസം സാധിച്ചില്ല എന്ന് വരും. അത് നിമിത്തം കലഹിക്കുന്നതിനോ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അനുഭവിക്കുന്നതിനോ പൂയ നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ഇട നൽകുന്നുണ്ട്. ആയതിനാൽ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. കഴിയാവുന്നതും വാക്കുകൾ പറയുമ്പം നമുക്കത് സാധിക്കും എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വാക്ക് പറയുക. തൊഴിൽപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചാൽ തൊഴിൽ മേഖല പ്രത്യേകം ശ്രദ്ധിക്കണം.
സ്ഥാനഭ്രംശം എന്നാണ് പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് പറയുന്നത്. ആയതിനാൽ തന്നെ തൊഴിൽ നഷ്ടം വരാതിരിക്കാനും തൊഴിൽ സ്ഥാനത്തു നിന്നുള്ള ധന നേട്ടങ്ങളൊക്കെ കുറയുന്നതിനുമൊക്കെ നാളത്തെ ദിവസം പൊതുവെ ഇടം നൽകുന്നുണ്ട്. പൊതുവെ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്നല്ലാതെ അധിക വരുമാനം കിട്ടുന്ന മാർഗങ്ങൾ കൂടി സ്വീകരിക്കുന്നത് പൊതുവെ അവരനുഭവിക്കുന്ന സാമ്പത്തിക ക്ലേശത്തിനെ മാറുന്നതിന് വേണ്ടിയിട്ട് ഉപകരിക്കുന്നതാണ്. പൊതുവെ തൊഴിൽ സ്ഥാനങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും തൊഴിൽ സ്ഥാനത്തെ നേതൃത്വ നിരയുമായിട്ട് പിണക്കം വരുന്നതിനുമൊക്കെ നാളത്തെ ദിവസം ഇട നൽകും. ആയതിനാൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കഴിയാവുന്നതും തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കുന്നതിനും സംസാരം കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെയൊക്കെ വരാതിരിക്കാനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. രോഗാദി കാര്യങ്ങളെ ചിന്തിച്ചാൽ പ്രധാനമായിട്ടും കഴുത്ത്, തോൾഭാഗം ഈ സ്ഥാനങ്ങളിൽ വരുന്ന അസുഖത്തെ പ്രത്യേകം ശ്രദ്ധിച്ചോടുക. ഈ സ്ഥാനങ്ങളിൽ ഉളുക്കിനോ ചതവിനോ ഒക്കെയുള്ള ഇട നാളത്തെ ദിവസം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആധിക്യമായിട്ട് നിൽക്കുന്ന മനോവ്യാധിക്കും നാളത്തെ ദിവസം ഇട നൽകുന്നതിനാൽ ഈ വക കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷശാന്തിക്കായിട്ട് പൂയ നക്ഷത്രക്കാർ കഴിയാവുന്നതും സർപ്പ ആരാധന നടത്താൻ ശ്രദ്ധിക്കുക. സമീപ സർപ്പ ക്ഷേത്രത്തിൽ ചെന്ന് സർപ്പ ദൈവങ്ങൾക്ക് നൂറും പാലും നടത്തുക, ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്മി വിനായക മന്ത്രത്താൽ ഗണപതി ഹോമം കഴിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കങ്ങൾ ജീവിതത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് കുബേര മന്ത്രം ജപിച്ചുകൊണ്ട് അർച്ചന നടത്തുന്നതും ഗൃഹസ്ഥാനത്ത് പ്രത്യേകിച്ച് സന്ധ്യാസമയത്തും വെളുപ്പിനെയും ഉള്ള സമയത്ത് നെയ്യൊഴിച്ചുകൊണ്ട് നിലവിളക്ക് തെളിക്കുന്നതും ആ നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന് ലക്ഷ്മി മന്ത്രത്താൽ ജപം നടത്തുന്നതും ദോഷങ്ങളൊക്കെ മാറി ഗുണം വരാനായിട്ടും സാമ്പത്തികപരമായിട്ട് പുരോഗതി വരുന്നതിനും വരുന്ന ധനത്തെ നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നതിനുമൊക്കെ നമുക്ക് മനോബലം നൽകാനായി ഉപകരിക്കുന്നതാണ്. നാളെ കന്നിമാസം ഒന്നാം തീയതിയാണ്. നമ്മുടെ ഹിന്ദു സംസ്കാരപ്രകാരം മലയാള മാസങ്ങൾക്ക് അതിപ്രാധാന്യമാണ്. അപ്പം എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി നമുക്ക് ദർശനത്തെയും നിമിത്തത്തിനെയും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മുടെ പൂർവികർ കാണുന്നത്. അതുകൊണ്ട് തന്നെ കഴിയാവുന്നതും നാളത്തെ ദിവസം പൂയ നക്ഷത്രക്കാർ മാത്രമല്ല എല്ലാ നക്ഷത്രക്കാരും കന്നിമാസം ദേവി ആരാധനയ്ക്ക് ഏറ്റവും വിശേഷമുള്ള വിദ്യാദി കാര്യങ്ങൾ ആരംഭിക്കുന്നതിനും പുതിയ പ്രവൃത്തി മേഖലകളൊക്കെ തുടങ്ങി വയ്ക്കുന്നതിനും കന്നിമാസം ഉത്തമമാണ്. ആയതിനാൽ തന്നെ നാളത്തെ ദിവസം വിശേഷിച്ച് ദേവീക്ഷേത്ര ദർശനം നടത്താൻ എല്ലാ നക്ഷത്രക്കാരും ശ്രദ്ധിക്കുക. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ കടുംപായസം നടത്തുന്നതും രോഹിണി, മകയിര നക്ഷത്രക്കാർ ദേവിക്ക് വിളക്കുമാല നടത്തുന്നതും തിരുവാതിര നക്ഷത്രം, പുണർദ നക്ഷത്രം ഈ നക്ഷത്രക്കാർ വിശേഷിച്ച് നാളത്തെ ദിവസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും, പൂയം ആയില്യ നക്ഷത്രക്കാർ നാളത്തെ ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും, പൂര നക്ഷത്രക്കാർ, മകനക്ഷത്രക്കാർ ഇവർ വിശേഷിച്ച് അയ്യപ്പസ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും, അത്ത നക്ഷത്രം, ചിത്തിര നക്ഷത്രം, ഉത്തര നക്ഷത്രം ഈ നക്ഷത്രക്കാർ വിശേഷിച്ച് അയ്യപ്പസ്വാമിക്ക് നാളത്തെ ദിവസം എള്ളു നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതും അതേപോലെ തന്നെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും, ചോദ്യ നക്ഷത്രം, വിശാഖ നക്ഷത്രം ഇവർ മഹാവിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും, അനിഴ നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം ഈ നക്ഷത്രക്കാർ നാളത്തെ ദിവസം വിശേഷമായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും, മൂലനക്ഷത്രം, പൂരാട നക്ഷത്രം ഇവ പ്രധാനമായിട്ടും അന്നപൂർണേശ്വരി ക്ഷേത്ര ദർശനം നടത്തുന്നതും, ഉത്രാട നക്ഷത്രവും തിരുവോണ നക്ഷത്രവും ഇവർ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും, അവിട്ട നക്ഷത്രം, ചതയ നക്ഷത്രം ഈ നക്ഷത്രക്കാർ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ജലധാര വഴിപാടായിട്ട് കഴിക്കുന്നതും, ഉത്രിട്ടാതി നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം ഈ മൂന്ന് നക്ഷത്രക്കാർ നാളത്തെ ദിവസം വിശേഷമായിട്ട് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക് നടത്തി പ്രാർത്ഥിക്കുന്നതും നാളത്തെ ദോഷങ്ങൾ മാറുന്നതിനും വരുന്ന ഒരു മാസത്തേക്ക് ഗുണഫലങ്ങൾ ലഭിക്കുന്നതിനും ഈ വഴിപാടുകൾ തുടർന്നു പോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പറഞ്ഞതായിട്ടുള്ള വഴിപാടുകളും ക്ഷേത്ര ദർശനങ്ങളും എല്ലാ ആഴ്ചകളിലും അതാത് ദേവന്മാർക്ക് പറഞ്ഞിരിക്കുന്ന പ്രധാന ദിവസങ്ങളിൽ ചെയ്യുന്നത് കന്നിമാസത്തെ ദോഷം മാറിക്കൊണ്ട് ഗുണഫലത്തെ വരുത്തുന്നതിനും അതുവഴി ജീവിത അന്തരീക്ഷവും കുടുംബ അന്തരീക്ഷവും പോസിറ്റീവായിട്ട് നമുക്ക് അനുഭവത്തിൽ വരുന്നതിന് ഉപകരിക്കുന്നതാണ്. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.